സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷനുകൾ നൽകാത്തതുമൂലം പൊതുപ്രവർത്തകർക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യെന്ന് മാവേലിക്കര പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. കൊട്ടാരക്കര മണ്ഡലം പര്യടനത്തിനിടെ ഉമ്മന്നൂരിൽ നൽകിയ സ്വീകരണത്തിന് മറുപടി പറയുമ്പോഴായിരുന്നു കൊടിക്കുന്നിൽ സുരേഷ് ഇങ്ങനെ പറഞ്ഞത്.
സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷനുകൾ നൽകാത്തത് മൂലം പൊതുപ്രവർത്തകർക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയാണെന്ന് മാവേലിക്കര ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. കൊട്ടാരക്കര മണ്ഡലത്തിലെ പര്യടനത്തിനിടെ ഉമ്മന്നൂരിൽ നൽകിയ സ്വീകരണത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി പെൻഷൻ നൽകാനുള്ള നടപടിയെടുക്കുകയാണ് വേണ്ടത്. ഇതിന്റെ ഗുണഫലം നിങ്ങൾ എടുത്തോളൂ. ആരാണ് പെൻഷൻ കൊടുക്കേണ്ടവരെന്നും ആരാണ് പെൻഷൻ കൊടുക്കാത്തതിന് ഉത്തരവാദിത്വം ഉള്ളവരെന്നും പാവപ്പെട്ട ജനങ്ങൾക്ക് അറിയില്ല. പൊതുപ്രവർത്തകന്റെ കുപ്പായമിടുന്ന എല്ലാവരെയും ശത്രുക്കളായാണ് പൊതുജനം ഇപ്പോൾ കാണുന്നത്. പൊതുസമൂഹത്തിൽ പൊതുപ്രവർത്തകർക്ക് തലയുയർത്തി നടക്കാൻ വേണ്ടിയുള്ള അപേക്ഷയായി പെൻഷനുകൾ നൽകുന്ന കാര്യം മുഖ്യമന്ത്രി പരിഗണിക്കണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. CD NET News, Charummood.